കുടിവെള്ള ടാങ്കിൽ വിഷം കലർത്തിയതായി പരാതി. തോപ്രാംകുടിക്ക് സമീപം പ്രകാശ് ടവർ ജംഗ്ഷൻ ചന്ദനക്കവല റൂട്ടിൽ കിണറ്റോലിയിൽ അനീഷിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കിലാണ് കീടനാശിനി കലർത്തിയത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മുരിക്കാശ്ശേരി പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണത്തിന് വേഗത പോരെന്ന ആരോപണവും ശക്തമാണ്.
തോപ്രാംകുടിക്ക് സമീപം പ്രകാശ് ടവർ ജംഗ്ഷൻ ചന്ദനക്കവല റൂട്ടിൽ കിണറ്റോലിയിൽ അനീഷിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കിലാണ് കീടനാശിനി കലർത്തിയതായി കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. രാത്രി എട്ട് മുപ്പതിന് അനീഷും ഭാര്യ മോളിയും മക്കളായ അനുഗ്രഹയും ആദവും ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങുമ്പോൾ കുടിവെള്ളത്തിന് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. എട്ട് നാൽപ്പത്തി അഞ്ചിനോട് കൂടി ഭക്ഷണം കഴിച്ച ശേഷം തിളപ്പിച്ച കുടിവെള്ളത്തിന്റെ ചൂട് കുറയ്ക്കുവാൻ ടാപ്പിൽ നിന്നും വെള്ളം പിടിച്ചപ്പോഴാണ് നിറം മാറ്റം ശ്രദ്ധയിൽപ്പെട്ടത്. പല പ്രാവശ്യം വെള്ളം ശേഖരിച്ച പാത്രങ്ങൾ കഴുകിയ ശേഷം ജലം സംഭരിച്ചിട്ടും നിറം മാറ്റത്തിന് വ്യത്യാസമുണ്ടായില്ല. സംശയം തോന്നിയ അനീഷ് മുറ്റത്ത് തന്നെ സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിൽ ശ്രദ്ധിച്ചപ്പോഴാണ് വെള്ളത്തിനാകെ നിറം മാറ്റം കണ്ടത്.
ഞായറാഴ്ച ഒരു എട്ടര ആയപ്പോൾ ഞങ്ങൾ ചോറിനായിട്ടിരുന്നു. അപ്പം കുടിക്കാൻ വെള്ളമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ സ്റ്റൗവിലേക്ക് ഈ ടാപ്പിൽ നിന്ന് പിടിച്ച് വെള്ളം അടുപ്പ് വെച്ചു. ആ അടുപ്പ് വെച്ചൊരു എട്ടേ മുക്കാൽ ഒമ്പതിന് ഞങ്ങൾ ചോറുകൊണ്ട് കഴിഞ്ഞ് എണീറ്റ് അപ്പം ഈ വെള്ളം കുടിക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് ഊറ്റി. ഗ്ലാസ്സിലേക്ക് ഊറ്റി കഴിഞ്ഞപ്പം ആ വെള്ളത്തിന് കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ വെള്ളം ചൂട് കൂടുതലായതുകൊണ്ട് ഈ ടാപ്പിൽ നിന്ന് തന്നെ വെള്ളം എടുത്ത് ഗ്ലാസ്സിലേക്ക് വെച്ചപ്പം ഗ്ലാസ്സിലെ വെള്ളം പതഞ്ഞ് കയറി വരുന്നു, ഒരു നീല കളർ പോലെ ഉണ്ട്. ഞാൻ തോർത്ത് ദിവസം ഗ്ലാസ്സിനകത്ത് എന്തെങ്കിലും ആയിരിക്കും പറഞ്ഞ് ഞാൻ ഈ ഗ്ലാസ് വെള്ളം ഈ വാഷ് ബേസിനകത്തോട്ട് മറിച്ച് കളയും. വീണ്ടും ഞാൻ അടുത്ത ഗ്ലാസ് എടുത്ത് ഈ വെള്ളം പിടിച്ച് കഴിഞ്ഞപ്പോൾ അതേ കളർ തന്നെ വന്നുകൊണ്ടിരിക്കും. വീണ്ടും ഞാൻ വേറെ ഗ്ലാസ്സിലെടുത്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും അതേ കളർ തന്നെ. പിന്നെ പെട്ടെന്ന് ഇതെന്നാന്ന് പറഞ്ഞാൽ ഞാൻ ടാപ്പ് നിർത്തിയിട്ട് താഴെ ചെറിയൊരു കുഴിയാണ്, ആ അവിടെ ചെന്ന് വെള്ളം ഒരു ബക്കറ്റിലെടുത്ത് കൊണ്ടുവന്ന് എടുത്തപ്പോൾ ആ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ തിരിച്ച് ടാങ്കിൽ കയറിയപ്പോൾ ടാങ്കിലെ വെള്ളത്തിനും ലൈറ്റ് അടിച്ചപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം പോലെ കണ്ടു.
പാത്രത്തിൽ ശേഖരിക്കുന്ന വെള്ളം അമിതമായി പതയുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ അയൽവാസികളെയും ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും വിവരം അറിയിച്ചു. പിന്നീട് ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിച്ചു എങ്കിലും ടാങ്കിൽ ശേഖരിച്ച വെള്ളമായതിനാൽ തങ്ങൾക്ക് നടപടിയെടുക്കുവാൻ കഴിയില്ല എന്നും അറിയിച്ചു.
മെമ്പർ അന്നേരം ഹെൽത്തിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഹെൽത്തിൽ നിന്ന് അവർ പറഞ്ഞു, അന്നേരം അവർ ആ രാത്രി തന്നെ ഹെൽത്തിൽ നിന്ന് വിളിച്ചു. ഹെൽത്തിൽ നിന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞു, ഇതിപ്പം ടാങ്കിലായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുഴിയിൽ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർ നോക്കാമായിരുന്നു. ഇപ്പം ടാങ്കിലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കും ശത്രുത ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഇതേ തുടർന്ന് മുരിക്കാശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ച ശേഷം പരാതി എഴുതി വാങ്ങിയതല്ലാതെ തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. ടാങ്കിൽ നിന്നും വെള്ളമെടുത്ത് വീടിന് സമീപത്തെ പുല്ല് ഉൾപ്പെടെയുള്ള കളകളുടെ മുകളിൽ ഒഴിച്ചപ്പോൾ ഇവ പൂർണ്ണമായും കരിഞ്ഞും പോയി. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അമിത വിഷമുള്ള കീടനാശിനിയാണ് കലർത്തിയത് എന്ന്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള വീട്ടിൽ വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. സംഭവം സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരെ കണ്ടെത്തണം എന്ന ആവശ്യമാണ് നാട്ടുകാർക്കും കുടുംബ അംഗങ്ങൾക്കും ഉള്ളത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് കുടുംബം. Biju Vaishan Parambil, Idukki vision news, Idukki.